ഓഹോ, അപ്പൊ എല്ലാം മറിഞ്ഞിരുന്നു. അതാണ് എൻ്റെ ഓരോ ഫോൺ കോളിലും നിന്നിൽ ആ പതർച്ച കാണാത്തത്. ഞാനെന്തിന് പതറണം? ഞാൻ നിന്നെപ്പോലെ ആണും പെണ്ണും കേട്ട ടേഷല്ല, നല്ല ചങ്കറപ്പുള്ള ആണൊരുത്തൻ തന്നെയാണ്. മരണത്തിന് മുന്നിൽ പോലും ഈ കാശിയുടെ മുഖത്ത് ഭയമുണ്ടാവില്ല എന്ന കേട്ടോ കാശി, നിന്റെ ആയുസ് അത് തീരാൻ പോവുകയാണ്, അധികം വൈകാതെ തന്നെ. ആയിക്കോട്ടെ, നീ ഒന്ന് ഓർമ്മയിൽ വെച്ചോ, കാശി കൊല്ലുകയാണെന്നെങ്കിൽ കൊന്നിരിക്കണം. എങ്ങനെയെങ്കിലും ഞാൻ ജീവനോടെ തിരികെ വന്ന നിന്റെ ജീവൻ അത് ഞാൻ എടുത്തിരിക്കും, മൃഗീയമായി തന്നെ. കാശിക്ക് ഉച്ചയ്ക്കൊരു മീറ്റിംഗ് പറഞ്ഞു. അല്ല മറ്റൊരു കമ്പനിയുടെ ആവശ്യത്തിന് പോയിരുന്നുകൊണ്ട് പി ആയിട്ട് പുതുതായി ചാർജ് ചെയ്ത ശ്രേയനെ ഒപ്പം കൂട്ടിയാണ് കാശി പോയത്. ഇടയ്ക്കിടെ കുഞ്ഞിയുടെ വീഡിയോ കോൾ വന്നുകൊണ്ടിരുന്നു കാശിക്ക്. പാറു എന്തേലും കഴിക്കാൻ കൊടുത്ത് അപ്പോ അച്ഛനെ പറഞ്ഞു ചിണുങ്ങും. 6 മാസം പ്രായമുള്ളവൾ അവളുടെ ഭാഷയിൽ ഇങ്ങനെ അങ്ങനെ വിളിക്കുമ്പോൾ കേൾക്കാൻ തന്നെ വല്ല ഇമ്പമായിരുന്നു. കാശി വീഡിയോ കോൾ കാണിച്ചു. അവൻ പറയുമ്പോഴാണ് പിന്നെ പെണ്ണ് കഴിക്കാൻ തുടങ്ങുന്നത്. പിന്നെ പതുക്കെ പതുക്കെ പാറ ഓരോന്ന് പറഞ്ഞ് കാർട്ടൂണിട്ട് വീണ്ടും കഴിപ്പിക്കും. അന്ന് കുഞ്ഞിൻ്റെ കോൾ അവനെ തേടി വന്നു. സാർ, മോൾക്ക് സാറിന് അല്പം പോലും കാണാതിരിക്കാനാവില്ലെന്ന് തോന്നുന്നു. അവൾ എൻ്റെ മോളല്ലേ, അപ്പം അങ്ങനെയല്ലേ വരൂ, കാശി പറഞ്ഞു. സാർ, ഡ്രൈവ് ഞാൻ ചെയ്യാം, സാർ കോൾ എടുത്തോളൂ. തനിക്ക് ഡ്രൈവിംഗ് വശമുണ്ടായിരുന്നു. ഉണ്ട് സാർ. എന്നെ ഇരുത്തി സാർ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തോ എന്തെന്തോ, താനും ഞാനൊക്കെ മനുഷ്യനാണ്, നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കാനല്ലേ. പിന്നെ എപ്പോഴും ഒരു കമ്പനി ബോസ് തൻ്റെ എംപ്ലോയീസിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കാൻ പാടില്ലെന്നുണ്ടോ? ഏത് ജോലി ചെയ്യുമ്പോഴും നമ്മുടേതായ ഒരു മാനാഭിമാനമുണ്ട്. അത് ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാതിരിക്കുക. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല പറഞ്ഞ സാർ. ഞാനും അങ്ങനെ ഉദ്ദേശിച്ചില്ല, പൊതുവെ പറഞ്ഞാണ് സാർ. പിന്നെയും വരുന്ന കോൾ. കാശി കോളെടുത്ത് ചെവിയോട് വെച്ചു. എന്താ പാറു? ഞാനൊരു മീറ്റിങ്ങിന് പോവാണ്, ഡ്രൈവിംഗ് ചെയ്യുക. നിങ്ങളുടെ മോളിവിടെ കാണിക്കുന്ന കുരുത്തക്കേട് കണ്ടോ? എണീറ്റ് നടക്കാനായ ഈ വീട് തന്നെ മറിച്ചു വെക്കും അവള്. അതിന് മാത്രം എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായതെന്നോ? ബെഡ്ഷീറ്റ് എടുത്ത് മുഖത്ത് കളി. ഞാൻ മാറ്റും, പെണ്ണെടുത്ത് വീണ്ടും ഇടും. അവസാനം കളി കാര്യമായി. ചിണുങ്ങി ഞാൻ 2 വഴക്ക് കൊടുത്തു. ആ നേരം തൊട്ട് കരയുക, അവളുടെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. അമ്മയുടെ പരാതി പറയണ്ടേ കള്ളിക്ക്. ആളെവിടെ എന്നിട്ട് ചിണുങ്ങി ചിണുങ്ങി കിടപ്പുണ്ട്. ഞാൻ എടുക്കാൻ കൈ നീട്ടി നോക്കി, തട്ടിയെറിയുക ആള്. ഡ്രൈവിംഗ് ആയിപ്പോയില്ലേ, ഞാൻ ഒന്ന് കാറ് ഒതുക്കട്ടെ. അലനേട്ടനില്ലേ കൂടെ? അവൻ മറ്റൊരാവശ്യത്തിന് പോയേക്കുവാ. കാശി വേഗം കോൾ കട്ടാക്കി കാർ ഒതുക്കി. സാറ് മാറിക്കോ, ഇനി ഞാൻ കുറച്ച് നേരം ഓടിക്കാം. അതിൻ്റെ ആവശ്യമില്ലടോ, ഇതിപ്പോൾ കഴിയും, എന്നിട്ട് പോകാം നമുക്ക്. ഇപ്പം തന്നെ ടൈം ഏറെയായി. സാർ പിന്നിലിരുന്ന് മോളോട് സംസാരിച്ചോളൂ, അപ്പോഴേക്കും ഞാൻ മീറ്റിംഗ് സ്ഥലത്ത് എത്തിച്ചോളാം. ഓക്കെ, തൻ്റെ ഇഷ്ടം. കാശി വേഗം പിന്നിലേക്ക് ഇരുന്ന് തൻ്റെ ലാപ്പ് ഓണാക്കി. അതിൽ നിന്നും പാറുവിനെ കണക്റ്റാക്കി. ഈ സമയം ബെഡിൽ കിടന്ന് ചിണങ്ങിയ മുഖവുമായി കിടക്കുന്ന കുഞ്ഞിയുടെ മുഖം തെളിഞ്ഞു. അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണെ. കാശിയുടെ ആ വിളിയിൽ കുഞ്ഞ് ഒന്നുകൂടെ ചിണുങ്ങിക്കരഞ്ഞു. എന്തേ മോളെ നമ്മുടെ പാറമ്മ വഴക്കു പറഞ്ഞു?
ആ കുഞ്ഞുമുഖം അത് മനസ്സിലാക്കി പാറുവിനെ നോക്കി. എന്നിട്ട് കാശിയെ നോക്കി ചിണുങ്ങി. പോട്ടെ, സാരില്ല, അച്ഛൻ വന്നിട്ട് പാറുമ്മയ്ക്ക് നല്ല തല്ല് കൊടുക്കാട്ടോ. കാശി ആക്ഷൻ ഇട്ട് പറയുമ്പോൾ കുഞ്ഞിപ്പെണ്ണത് മനസ്സിലാക്കി. അത്രയും നേരം ചിണുങ്ങിക്കരഞ്ഞവൾ വേഗം ചിണുക്കം നിർത്തി ചിരിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ മോള് തന്നെ, അച്ഛൻ്റെ മോള് തന്നെ. അമ്മയെ തല്ലെന്ന് പറഞ്ഞപ്പോൾ എന്താ ചിരി. വിശക്കുമ്പോൾ അമ്മാന്ന് പറഞ്ഞു വാ നീ, ഇന്ന് പട്ടിണിയാ, നിന്റെ അച്ഛനെ തന്നെ കൂട്ടിക്കോ. പാറു മുഖം വീർപ്പിച്ചു. പറഞ്ഞ് കുഞ്ഞാഴ്ച നിമിഷം കാശിയെ നോക്കി. അച്ഛയില്ലേ എൻ്റെ മോള്, അത് കാര്യാക്കണ്ട. കാശി അത് പറയുമ്പോൾ വീണ്ടും ചിരി വിടർന്നു കുഞ്ഞിൽ. കുറച്ചുകൂടെ കുഞ്ഞോട് സംസാരിച്ച് ഫോൺ വെച്ച് കാശി, മോൾക്കിപ്പോൾ എത്ര മാസം പ്രായമുണ്ട്? 6 month. കുഞ്ഞ് കാണാൻ സാറിനെ പോലെ തന്നെ. ഞാൻ അലൻ സാർ ഫോണിൽ നിന്ന് കണ്ടിരുന്നു മോളുടെ ഫോട്ടോ. ശ്രേയസ് പറയുമ്പോൾ കാശി ലാപ്പിൽ കുഞ്ഞിയുടെ ഫോട്ടോസ് ഓപ്പണാക്കി. അവളുടെ ഓരോ വീഡിയോസും ഫോട്ടോസും അവൻ ആദ്യമായി കാണുന്ന പോലെ കണ്ട് ചിരിക്കാൻ തുടങ്ങി. ആ നിമിഷം കുഞ്ഞിയും തൻ്റെ കുഞ്ഞെ വീണ്ടും തനിക്ക് തിരികെ തന്ന തൻ്റെ ജീവൻ്റെ പാതിയായ പെണ്ണായ പാറു മാത്രമാണ് നിറഞ്ഞു നിന്നത്. പെട്ടെന്നാണ് ശ്രേയത്തിന്റെ സാർ എന്ന ഉച്ചത്തിലുള്ള വിളി കേട്ടതും ആ നിമിഷം കാശിക്ക് മുന്നിലേക്ക് നോക്കിയതും ആ ലോറി തൻ്റെ കാറിലേക്ക് ശക്തിയായി തന്നെ ഇടിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ആദ്യ ഇടിയിൽ തന്നെ സൈഡ് ചെരിഞ്ഞു. അവിടുത്തെ ഡോർ പൊട്ടി കാശി അവിടുന്ന് സൈഡിലുള്ള താഴ്ചയിലേക്ക് വീണു. എന്നാൽ കാശി കാറിൽ നിന്ന് താഴേക്ക് പോയതറിയാതെ അവർ ആ കാറിൽ തന്നെ ആഞ്ഞടിച്ചു. ഒപ്പം കാശിക്ക് പകരം ശ്രേയസ് എന്നവൻ്റെ ജീവൻ പൊലിഞ്ഞു പോയിരുന്നു. കാശി കണ്ണുകൾ തുറന്നു. പിന്നെ പിന്നെ നടന്നതൊന്നും തന്നെ എനിക്ക് ഓർമ്മയില്ല. പിന്നുള്ളത് കാശിക്ക് ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? ശിവാംഗി പറഞ്ഞു. കാശി ശിവാംഗിയെ നോക്കി. ഞാനിവിടെയല്ല, വിദേശത്തെ ഡോക്ടറാണ്. അതും അച്ഛനെ പോലെ ഇതുപോലുള്ള വൈദ്യം ആ നാട്ടിലെ ജനങ്ങളും ദൈവത്തെ പോലെയാണ് ഞങ്ങളെ കാണുന്നത്. കാരണം മോഡേൺ മെഡിസിൻ സിസ്റ്റം ഉണ്ടെങ്കിലും അവിടെ തോറ്റുപോയ പല കേസുകളും ഞങ്ങളുടെ അടുക്കലെത്തി വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജീവൻ്റെ വില അതെനിക്ക് എപ്പോഴും വിലപ്പെട്ട് തന്നെയാണ്. 6 month കൂടുമ്പോൾ ഞാൻ നാട്ടിൽ വരും. അച്ഛൻ്റെ ഇവിടുത്തെ പുതിയ ഓരോന്നും കണ്ടറിഞ്ഞ് പരിശീലിച്ച് ആ നാട്ടിൽ ചെയ്യും. അതിനുവേണ്ടി ഞാനും എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ ഒറ്റ മിത്രം എന്നൊക്കെ പറയാം. ഇവിടെ അച്ഛൻ്റെ എല്ലാം അവനാണ്. സായി കൃഷ്ണ സായിയാണ്. ഞാൻ വരുമ്പോൾ എന്നെ കൂട്ടാൻ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ഇവിടെ ഞങ്ങളുടെ മന വരെ കാർ വരില്ല. കുറച്ച് അകലെ ടൗണുണ്ട്, അവിടെ വരെ വരും. അവിടെ നിന്ന് വള്ളത്തിൽ വരണം. പിന്നെ അവിടെ നിന്ന് കാട് കടന്ന് ഇവിടെ എത്തണം. പെട്ടെന്ന് വരാൻ പാടാണ്. എന്നാൽ വന്നവരുടെ മറക്കില്ല, വീണ്ടും വരും. കൂടാതെ അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ ഇവിടെ കൊണ്ട് വരികയും ചെയ്യും. ശരിക്ക് ഇത് ഞങ്ങളുടെ സ്വന്തം മനയല്ല. ആൾക്കാരുടെ ചികിത്സയ്ക്കെല്ലാത്തിനും പ്രകൃതിയാണ് ഉത്തമം. അതിനായി അച്ഛൻ കണ്ടെത്തിയാണ് ഈ സ്ഥലം. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അന്ന് ഞാനും സായിയുടെ കൂടെ വരുമ്പോൾ കാശി ചോര വാർന്ന് കാട്ടുവള്ളിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നെ അപ്പോൾ തന്നെ ഇവിടെ അറിയിച്ച ആളെത്തി. അവർക്കൊപ്പം തന്നെ ഞാനും സായും ചേർന്ന് കാശി ഇവിടെ എത്തിച്ചത്. എങ്ങനെ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഒരിക്കലും കാശി നിങ്ങളാരെയും ഈ ജന്മം മറക്കില്ല. എല്ലാം തൻ്റെ കുഞ്ഞിയെയും തന്നെ കാത്തിരിക്കുന്നവരുടെ ഭാഗ്യം, ഒപ്പം മുകളിലുള്ള ആ ശക്തിയുടെ തൻ്റെ മേലുള്ള കവചം, അതൊന്നുകൊണ്ട് മാത്രമാണ് താൻ ഇന്നിവിടെ ഞങ്ങൾക്കിടയിൽ ജീവനോടുള്ളത്. സ്വാമി അത് പറയുമ്പോൾ കാശിയൊന്നും മിണ്ടിയില്ല. മനസ്സ് മുഴുവൻ എത്രയും വേഗം കുഞ്ഞിയുടെയും പാറുവിൻ്റെയും അരയിൽ എത്തുക എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നേക്കൂടെ കൊല്ലടാ, എൻ്റെ മോനെ കൊന്നു കളഞ്ഞ പോലെ എന്നെയും കൊന്നൂടെ? എന്തിനാ ഇനിയും എന്നിൽ ഈ ജീവൻ അവശേഷിക്കുന്നത്? അനന്ത റൂമിൽ തന്നെ ബന്ധിതനാക്കി മുന്നിൽ നിൽക്കുന്നവരെ നോക്കി പറഞ്ഞു. നിന്നെ അത്ര വേഗം കൊല്ലാറായില്ല അനന്ത. നിന്റെ മരണം സംഭവിക്കണമെങ്കിൽ നിന്റെ കുടുംബം അതൊന്നുകൂടെ അഴിയണം. നിന്റെ മകൻ എല്ലാവരുടെയും നെടുന്തൂൺ കാശി, അവനെ മാത്രമേ ഞങ്ങൾ കൊല്ലാനായുള്ളൂ. ഇനിയുമില്ലേ നിന്റെ രണ്ട് മക്കൾ കൂടെ, ഒപ്പം അവരുടെ മരുമക്കൾ, എന്തിനേറെ നിന്റെ പേരക്കുട്ടി പോലും. ഭീമസേന, നിന്റെ കുടുംബത്തോട് ഞാൻ ഒരേ ഒരു തെറ്റ് മാത്രമാണ് ചെയ്തത്. അത് നിങ്ങളുടെ പെങ്ങൾ ഭവാനിയെ സ്വന്തമാക്കിയത്. എന്നെ പ്രണയിച്ചൊടുവിൽ ജീവനൊടുക്കാൻ നോക്കിയവളെ രക്ഷിക്കാനാണ് ഞാൻ നോക്കിയത്. ഒരു കുറവും കൂടാതെ കെട്ടിയ പെണ്ണിനെ നോക്കണം തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അതിനെ തന്നെയാണ് എനിക്കൊപ്പം ഇറങ്ങി വന്നവളെ കൂടെ കൂട്ടിയതും. എന്നാൽ അവൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് അന്തരംഗമുണ്ടായിരുന്നു എൻ്റെ കൂടെയുള്ള ജീവിതമായി. അവൾക്കതിനോട് പതുക്കെ പതുക്കെ പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് എവിടെയോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നത് പാടെ തെറ്റി. അവൾ തിരിച്ചെന്നെ ഉപേക്ഷിച്ച് നിങ്ങൾക്കൊപ്പം പോന്നു, എൻ്റെ ലൈഫിൽ നിന്നും എന്നേക്കുമായി തന്നെ. എന്നിട്ടും അവൾക്ക് വേണ്ടി വന്ന് എന്നെ നിങ്ങളെ കൊണ്ട് തന്നെ ആട്ടി ഓടിച്ചില്ലേ? ജീവിതത്തിൽ ഞാൻ വീണ്ടും ഒന്നൊന്നോരോന്നായി നേടിയെടുത്തു. ഒരു പുതിയ ജീവിതം ജീവിക്കുമ്പോൾ വീണ്ടും ആങ്ങളമാരും പെങ്ങളമാരും വരുന്നു ഒരു കുഞ്ഞുമായി. അത്രയും നാൾ എന്നെ തേടി വരാത്തവർ എനിക്ക് പലതുണ്ടായെന്നറിഞ്ഞ് പങ്ക് പറ്റാൻ വരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം നേടിത്തന്ന ആ നല്ല മനുഷ്യനെയും എനിക്ക് പുതിയൊരു ജീവൻ തന്ന എൻ്റെ രേണുകയും മകനെയും തന്നെ ഇല്ലാണ്ടാക്കാൻ തുനിഞ്ഞില്ലേ? അന്ന് ഞാൻ വാണിംഗ് തന്ന് നിങ്ങളെ പറഞ്ഞു വിട്ടതാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ വരരുതെന്ന്. ഇനി അഥവാ അതെൻ്റെ മകനാണെങ്കിലും അവന് വേണ്ട തുക മാസം മാസം ഞാൻ അവൻ്റെ തന്നെ അക്കൗണ്ട് എടുത്ത് ഇടുമെന്നും പറഞ്ഞു. അന്ന് പോയവർ പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞു വരുന്നു ഭവാനിയെ ഞാൻ കൊന്നെന്ന് പറഞ്ഞ്. സത്യത്തിൽ നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്ന എന്തെന്നും നിങ്ങൾക്ക് തന്നെ അറിയാം. എനിക്കിപ്പോഴും ഉറപ്പാണ് ഭവാനിയെ മുന്നിൽ നിർത്തി കളിച്ചതും അവളെ കൊന്നതും അവളുടെ മകനായി എൻ്റെ മകനെന്ന് നിങ്ങൾ പറയുന്ന ഭീഷ്മയും എനിക്കെൻ്റെ മക്കൾക്കും എതിരായി നിന്ന് കളിക്കുന്ന നീയല്ല ഭീമസേന. അതെ, അല്ലെന്നാരെങ്കിലും പറഞ്ഞു? ഞങ്ങളുടെ കുടുംബം നാട്ടിൽ തലതായി നിന്നത് നീ കാരണമാണ്. അത്രയും നാൾ ചന്ദ്രോത്ത് കുടുംബത്തെ വാനോളം പുകഴ്ത്തിയവർ ഒറ്റയടിക്ക് ഞങ്ങളെ പരിഹസിക്കാൻ തുടങ്ങി. അന്ന് അവളുമായി നീ നാട് വിടും മുന്നേ കൊല്ലാനായിരുന്നു പ്ലാൻ, എന്ന് നടന്നില്ല. അവസാനം നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് അവൾ തന്നെ ഞങ്ങളുടെ അടുത്ത് വന്നു. കൊല്ലാനാണ് ആദ്യം തോന്നിയത്. എന്നാൽ അച്ഛനമ്മ അതിന് സമ്മതിച്ചില്ല. അവർക്ക് വേണ്ടി ഞങ്ങൾ ശാന്തരായി. അവളെ മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ ഇരിക്കുമ്പോഴാണ് അറിയുന്നത് പിയച്ചൊരുത്തിന്റെ സന്തതിയെ വയറ്റിൽ ചുമന്നുകൊണ്ടാണ് വീട്ടിൽ കയറി വന്നതെന്ന്. കുഞ്ഞിനെ കളയാൻ പറഞ്ഞപ്പോൾ അവളെ കൂട്ടാക്കിയില്ല. പെട്ടെന്ന് അവൾക്കൊരു മനംമാറ്റം പോലെ.
കുഞ്ഞ് ജനിക്കുമ്പോൾ അവളെ നകറ്റാനായിരുന്നു പ്ലാൻ. എന്നാൽ കുഞ്ഞ് ജനിക്കുമ്പോഴായിരുന്നു നീ ഓരോന്നായി നേടി വളരാൻ തുടങ്ങിയ കഥ അറിയുന്നത്. അപ്പം അന്ന് വരെ മുന്നിൽ നിന്ന ഞങ്ങളുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ ഓരോന്നായി നിന്റെ കമ്പനിയുടെ വളർച്ചയിൽ മുങ്ങിപ്പോയി. എവിടെ നിന്റെ പേര് മാത്രം മുഴങ്ങി. സഹിക്കുമോ? ഞങ്ങൾ കുഞ്ഞിനെ വെച്ച് നീ ഞങ്ങൾക്കുണ്ടായ മാനാഭിമാനം നീക്കാൻ തന്നെ തീരുമാനിച്ചു. ഒപ്പം നീ നേടിയെടുക്കുന്നതെല്ലാം നിന്റെ ആദ്യ കുഞ്ഞിൻ്റേതാവണമെന്നും അതുവഴി അത് ഞങ്ങളിൽ എത്തിച്ചേരണമെന്നും. അതിനായി തന്നെയാണ് നിനക്ക് ഭവാനിയിൽ കുഞ്ഞ് ജനിച്ചെന്ന് പറയാതെ കുറെ കാലം മറച്ചു വെച്ചത്. ഭവാനിയെയും കുഞ്ഞിനെയും നിനക്ക് മുന്നിൽ നിർത്തുമ്പോൾ നിനക്കൊരു കുടുംബമായി കഴിഞ്ഞിരുന്നു. എന്നാൽ നിന്റെ പതനമായിരുന്നു ലക്ഷ്യം. എന്നാൽ ഭവാനിക്ക് പെട്ടെന്ന് നിന്നോടൊരു സോഫ്റ്റ് കോർണർ, അവൾക്ക് നിന്നെ മതിയെന്ന്, നീയും കുഞ്ഞുമായി ഒരു ജീവിതം മതിയെന്ന്. സമ്മതിക്കുമോ? ഞങ്ങള് കൊന്നതാ അവളെ ഞാനും എൻ്റെ സഹോദരന്മാരും ചേർന്ന്. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് നിന്റെ തകർച്ചയും നീ നേടിയെടുത്ത സ്വത്തുക്കളും മാത്രമായിരുന്നു. നീയാണ് ഭവാനിയെ കൊന്നതെന്ന് നിന്റെ മകന് വിശ്വസിച്ചു. അതുകൊണ്ടാണല്ലോ നിന്റെ ഏറ്റവും വലിയ ശത്രുവായി അവൻ്റെ അമ്മാവന്മാർക്കും വല്യച്ഛന്മാർക്കൊപ്പം നിൽക്കുന്നത്. നീയൊക്കെ മനുഷ്യനാണോ? സ്വന്തം പെങ്ങളെ തന്നെ കൊന്നും ഇപ്പോൾ എൻ്റെ മോനെയും. ഇനിയും എത്ര പേരുടെ ജീവൻ എടുത്താലാണ് നിനക്ക് മതിയാവുക? കാണാൻ പോകുന്ന പോലും നീ കണ്ടെന്നെ അറിയാൻ എന്താ? എന്നിട്ട് നിന്നെ മൊത്തം കുടുംബത്തെയും പരലോകത്തയച്ച ശേഷം നിന്നെ മയക്കുന്നതായിരിക്കും. നമ്മൾ എങ്ങോട്ടേ പോകുന്നത്? രേണുകാലിനെയും രഞ്ജിയെ നോക്കി ചോദിച്ചു. ഞങ്ങൾക്കും അറിയില്ല. വിളിച്ചയാൾ പറഞ്ഞത് നമുക്ക് സന്തോഷിച്ചു തരുന്ന കാര്യമാണെന്നാണ്. ഒന്നങ്ങോട്ട് ചോദിക്കാതെ അവർ പറഞ്ഞ അടുത്തേക്ക് വരിക മാത്രം ചെയ്യുകയെന്ന്. ഈ സമയം ഈ കാട്ടിൽ കൂടെ ശ്രേയം കൊണ്ടുവരണമായിരുന്നു. അവൾ ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്. ഇവിടെ വെച്ച് എന്തേലും സംഭവിച്ച? വിളിച്ചവർ പറഞ്ഞു നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പോലും അവശേഷിക്കാതെ എല്ലാവരും അവിടെ എത്തണമെന്നായിരുന്നു. ഒരുപക്ഷെ ഇതിന് ഭീഷ്മയുടെ പ്ലാനാവുമോ? ജനി ചോദിച്ചു. ഒരിക്കലുമില്ല. കാരണം ആ വിളിച്ച ആളുടെ സംസാരത്തിൽ സത്യം മാത്രമാണ് നിറഞ്ഞെന്നത്. സച്ചി പറഞ്ഞു. അനന്തേട്ടൻ, അമ്മ വിഷമിക്കാതെ, അച്ഛനൊന്നും സംഭവിക്കില്ല, ഞങ്ങളില്ല കൂടെ. ഏറെ നേരം പിന്നിട്ട് അവർ ആ കടവിലെത്തി. അവരെ കാത്ത് രണ്ട് തോണിക്കാരുണ്ടായിരുന്നു. അതിലേക്ക് അവരെ ഇരുത്തി അക്കരെ എത്തിച്ചു. ഇനി എങ്ങോട്ടാണ് ഞങ്ങൾക്കിവിടെ അറിയില്ല. കടത്തുകാരെ നോക്കി കാർത്തി പറഞ്ഞു. മുന്നിലേക്ക് അല്പം ചെന്നോളൂ, നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ മനയിൽ നിന്നും ആൾക്കാരുണ്ടായിരിക്കും. അത്രയും പറഞ്ഞ് കടത്തുകാർ തിരികെ പോകുമ്പോൾ അവർക്ക് പിന്നിലായി ആരോ നിൽക്കുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ ദേവികമാർന്ന മുഖത്തേജസ്സുള്ള ഒരു സ്ത്രീരൂപവും ഒപ്പം ഒരുവനും. പേടിക്കണ്ട, നിങ്ങളിങ്ങോട്ട് വിളിച്ചത് എൻ്റെ അച്ഛനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ മകൾ ശിവാംഗി. ഇതെൻ്റെ സഹോദരൻ സായികൃഷ്ണ. നിങ്ങൾക്ക് ഞങ്ങളെങ്ങനെ അറിയാം? എന്തിനാ ഞങ്ങൾ ഇവരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഒരു തുടക്കത്തിൻ്റെ അവസാനം കുറിക്കാൻ. മനസ്സിലായില്ല. അതൊക്കെ നമ്മൾ ചെല്ലിടത്ത് എത്തുമ്പോൾ മനസ്സിലാവും.
അച്ഛാ, അവരെത്തി. ശിവാങ്കി അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവരോട് അകത്തേക്ക് വരാൻ പറഞ്ഞോളൂ. ഈ സമയം രേണുക, അലൻ, ജെനി, അലന്റെ അച്ഛൻ, അമ്മ, കാർത്തി, ദേവു, രഞ്ജി, കാവ്യ, രഞ്ജിയുടെ അമ്മ, അനന്തന്റെ സഹോദരിയും ഭർത്താവും, ഒപ്പം സച്ചി, ഭാര്യ ശ്രേയ ഏവരും മുന്നിലേക്ക് വന്ന് നിന്നു. നിങ്ങൾ ആരൊക്കെ കാശിയുടെ ആരെന്നറിയില്ല, എങ്കിലും അവന്റെ വേണ്ടപ്പെട്ടവരാണെന്നറിയാം. കാശി, ഞങ്ങളുടെ കാശിയെ പറ്റി നിങ്ങൾക്കെങ്ങനെ അറിയാം? അതിനു മുമ്പ് എനിക്കൊപ്പം വരിക. അത്രയും പറഞ്ഞ് അയാൾ മുന്നിലേക്ക് നടക്കുമ്പോൾ ബാക്കിയുള്ളവർ അയാൾക്ക് പിന്നാലെ ചെന്നു. മുന്നിലെ റൂം അയാൾ അകത്തേക്ക് തുറന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച അവർ ഏവരിലും ആദ്യം അമ്പരപ്പുണർത്തി. ഒപ്പം കണ്ണീർ തുള്ളികളാൽ അവരിലെ സന്തോഷം നിറച്ചു.